I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
ഇന്ന് നമ്മൾ ഇപ്പൊ കാണുന്നത് നമ്മുടെ സ്വന്തം ഉണ്ണിക്കുട്ടന്റെ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഇപ്പം ഉണ്ണിയും ഒരു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസറും തമ്മിൽ, നിങ്ങൾ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി.
I know I know every day അതുകൊണ്ട്
അതിപ്പോ ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിന്റെ ഓഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
അതാണെങ്കിലോ അതിനെ കുറിച്ചാണെങ്കിലോ?
അത് ഞാൻ പറഞ്ഞിട്ട് സിനിമ സിനിമയായിട്ട് കാണാതെ ഒരു സ്പെക്യുലേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
ഓ I C.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇപ്പൊ ഈ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു ട്രാക്ഷൻ വേണം. ട്രാക്ഷൻ വരുമ്പോൾ അതിന് മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ അത് റവന്യൂ ആയി മാറും.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
റവന്യൂ എന്ന് വെച്ചാൽ ഈ അയാൾ പറയുന്നത് അയാൾ ശരിയാണത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
അങ്ങനെ ഒരാൾ പറയണേ ഞാൻ ജീവി ജീവി അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I I have to respect that. Okay,
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്. ഞാനും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പണിയെടുക്കുന്നത്, പുള്ളിയും അത് ചെയ്യണേ. ഞാൻ ഒരുപാട് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിനെ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ പുള്ളിയുടെ വീട്ടിൽ അച്ഛനും ഉണ്ടാവും, അമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുഹൃത്തുക്കളോ കുട്ടികളോ ഹൂഎവർ it is, ഈ അരി ആ വീട്ടുകാർ തന്നെ കഴിക്കണ്ടാവുക. അപ്പം എൻ്റെ തെറി കേട്ടിട്ട് ഒരു വീട്ടിലൊരു
അങ്ങനെ അരി വാങ്ങേണ്ട ഒരു
ഒരു ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് I welcome it.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല ഞാൻ പോട്ടെ.